ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിക്കപ്പെട്ടത് വ്യാഴാഴ്ച പുലർച്ചെ 2:30ഓടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണെന്ന് മുംബൈ പോലീസ് പറയുന്നു. ആക്രമണത്തിന് 2 മണിക്കൂർ മുമ്പുള്ള സിസിടിവി ദൃശ്യങ്ങളിൽ ആരും അദ്ദേഹത്തിന്റെ ഹൗസിംഗ് സൊസൈറ്റിയിൽ പ്രവേശിക്കുന്നത് കണ്ടെത്താൻ കഴിയാത്തതിനാൽ അക്രമി നടന്റെ വീട്ടിൽ ഉണ്ടായിരിക്കുമെന്നായിരുന്നു പോലീസ് കൂട്ടിച്ചേർത്തത്. മാധ്യമങ്ങളോട് സംസാരിച്ച പോലീസ് സെയ്ഫ് അലി ഖാനെ കൂടാതെ അദ്ദേഹത്തിന്റെ ടീമിലെ ഒരു വനിതാ അംഗത്തിനും വീട്ടിൽ വെച്ച് കുത്തേറ്റു. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവരുടെ നില തൃപ്തികരമാണെന്നും പോലീസ് പറയുന്നു. പുലർച്ചെ 3 മണിയോടെയാണ് നടൻ സെയ്ഫ് അലി ഖാൻ വീട്ടിൽ വെച്ച് ആക്രമിക്കപ്പെട്ടതായി വിവരം ലഭിക്കുന്നത്. വിവരം ലഭിച്ച ഉടനെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഒരു പോലീസ് സംഘം സ്ഥലത്തെത്തി. അദ്ദേഹത്തെ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ദീക്ഷിത് ദെങ്ക മാധ്യമങ്ങളോട് സംസാരിക്കവേ പറയുകയും ചെയ്തു. സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ തുറക്കുന്ന ഒരു ഡക്ടർ ഉണ്ടെന്നും പ്രതി അവിടെ നിന്നാണ് വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കാൻ സാധ്യതയെന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്യാനും സംഭവം എല്ലാ കോണുകളിൽ നിന്നും അന്വേഷിക്കാനും കുറഞ്ഞത് 8 ടീമുകളെങ്കിലും പോലീസ് രൂപീകരിച്ചിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നു. അക്രമി സെയ്ഫ് അലി ഖാന്റെ സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കുന്നതായി പോലീസ് സംശയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സെയ്ഫ് അലി ഖാന്റെ സ്റ്റാഫിൽ 5 പേരെ മുംബൈ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് വൃത്തങ്ങൾ പറയുന്നു. റെസിഡൻഷ്യൽ സൊസൈറ്റിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആരും സൊസൈറ്റിയിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടില്ലെന്നും പോലീസ് പറയുന്നു. ബോളിവുഡ് നടനെ ആക്രമിച്ചതിന് ശേഷം മുംബൈ പോലീസിന്റെ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി എല്ലാ തെളിവുകളും ശേഖരിച്ചു. ആക്രമണത്തിന് ശേഷം മുംബൈ പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെ മൊഴി രേഖപ്പെടുത്തിയതായും സംഭവ സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നടന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആൾ കവർച്ചാ ശ്രമം നടത്തിയോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടുതൽ വിശദീകരിക്കാൻ തയ്യാറായില്ല. അന്വേഷണം തുടരുകയാണെന്ന് പറയുകയും ചെയ്തു.